ക്ഷമ, സുരേഷ് ഗോപി ഇപ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങളെ മുഴുവൻ പൂഴ്ത്തുകയാണ്. എന്താ തോന്നുന്നത്? ഇന്നലെ വരെ സുരേഷ് ഗോപിയെ തെറി പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇന്ന് പൂഴ്ത്തുകയാണ്.
ഇപ്പം സുരേഷ് ഗോപിക്ക് ഒരു ഇരവാദം കൊടുത്തിരിക്കുകയാണ്.
ഉം.
അതായത് BJPക്ക് എതിരായി ഒരായുധമായി സുരേഷ് ഗോപി ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ഉം.
കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് വരെ സുരേഷ് ഗോപി എടുത്തിട്ട് അലക്കിയായിരുന്നു.
ഉം. ഉം.
സുരേഷ് ഗോപി അതാണ് ഇതാണ്, സുരേഷ് ഗോപി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു.
ഉം.
മെനഞ്ഞാന്ന് 2-3 ദിവസം മുമ്പ് ഡ്രൈവറെ അടിച്ചെന്ന് വരെ കഥകൾ ഇറക്കി വിട്ട ടീം ഇപ്പോൾ നേരെ തിരിച്ചു, പ്ലേറ്റ് മൊത്തം തിരിച്ചു.
ഉം. ഉം. ഉം.
ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പ്രധാന തലക്കെട്ട് ഉടക്കി സുരേഷ് ഗോപി,
എന്തിനാ?
ക്യാബിനറ്റ് പദവി ഇല്ലാത്തത് കൊണ്ട് ഉടക്കി സുരേഷ് ഗോപി, നൽകിയ വാഗ്ദാനം പാലിക്കാതെ കേന്ദ്രം.
ഉം. ഇതാരാ കൊടുത്തത്?
പല മാധ്യമങ്ങളും കൊടുക്കുന്നുണ്ട്, മുഖ്യധാരാ മാധ്യമങ്ങളാണ്.
കൊടുക്കുന്നു.
പേരെല്ലാം കൂടെ എടുത്തു പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും കൂടെ പേര് പറയുന്നുണ്ട്, കൂട്ടത്തോടെ പേര് പറയേണ്ടി വരും.
ഉം. അത് ശരി.
മാറ്റി നിർത്താൻ പറ്റുന്ന ആകപ്പാടെ എനിക്ക് തോന്നുന്നത്
അതൊരു വ്യാജ വാർത്തയാണ്, വ്യാജ വാർത്തയാണ്.
കേന്ദ്ര നേതാക്കൾ അല്ല, സംസ്ഥാന നേതാക്കൾ അവിടെ ദില്ലിയിൽ ഹോട്ടലിലാണ് സുരേഷ് ഗോപി ഉള്ളത്.
ഉം.
സുരേഷ് ഗോപി ഒരിക്കലും എന്താ പറയുക, താൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ആരെങ്കിലും അങ്ങോട്ട് വന്ന് തന്നെ അനുനയിപ്പിക്കണം എന്നൊരു ശീലമുള്ള ഒരാളെയല്ല.
ഉം.
പുള്ളിക്ക് ദേഷ്യമുണ്ടെങ്കിലും പുള്ളി ഇവർ വരുന്നോന്ന് പുള്ളി അനുവാദം ചോദിച്ചിട്ടല്ലേ ഇവരങ്ങോട്ട് ചെല്ലുള്ളൂ.
ഉം.
വരണ്ടെന്നേ പുള്ളി പറയുള്ളൂ, വരണ്ട നിങ്ങൾ വരണ്ട എന്നേ പറയുള്ളൂ.
ഉം.
അല്ലാണ്ട് ആരെങ്കിലും വന്ന് എന്നെ ഇനി താങ്ങിക്കൊണ്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ഒരാളെയല്ല സുരേഷ് ഗോപി.
ഉം.
അങ്ങനെയാണ് പുള്ളിയുടെ ഒരു പ്രകൃതം, പൊതുവേ ഉള്ള ഒരു പ്രകൃതം. നമ്മൾ ഈ മീഡിയക്കാരെല്ലാവരും സുരേഷ് ഗോപിയെ പല കാര്യത്തിനും നമ്മൾ വിളിക്കാറുണ്ടായിരുന്നല്ലോ. സുരേഷ് ഗോപിയുടെ ഒരു പ്രകൃതം നമുക്കത് നേച്ചർ, പുള്ളിയുടെ നേച്ചർ അങ്ങനെയാണ്. പുള്ളി ഇനിയിപ്പോൾ പിണങ്ങി ചില പിണക്കങ്ങളൊക്കെ പുള്ളിക്ക് ചില കാര്യങ്ങൾ വരാറുണ്ട്, ഇല്ലാന്ന് നമ്മളും പറയുന്നില്ല. പക്ഷേ ഇന്നലെ സംഭവിച്ചിരിക്കുന്ന അതാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര നേതാ അല്ല BJPയുടെ സംസ്ഥാന നേതാക്കൾ സുരേഷ് ഗോപിയുടെ പിണക്കം മാറ്റാൻ PK Krishnadas, MD Ramesh, B Gopalakrishnan, VK Sajeevan എന്നിവരാണ് ദില്ലിയിലെ ഹോട്ടലിലെത്തി സുരേഷ് ഗോപിയെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ, അത് ശരി.
മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഉന്നയിച്ച വിഷയങ്ങളിൽ ഇവർ ചർച്ച നടത്തും.
ഇത് ഏത് സൈറ്റാണ്?
ഇത് പ്രമുഖ ചാനൽ, ഒന്നാം നമ്പർ 1.
ഏഷ്യാനെറ്റാണോ? ആ, ഓക്കെ.
നമ്പർ 1. ഇനി നമ്പർ 2 എടുക്കണോ?
ഇങ്ങനെ ഒരു
നമ്പർ 2, നമ്പർ 3 എല്ലാം എടുക്കാം, എല്ലാത്തിനെയും എടുക്കാം, എല്ലാത്തിനെയും.
അല്ല, അപ്പൊ സുരേഷ് ഗോപി പിണങ്ങി നിൽക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്.
സുരേഷ് ഗോപി പിണങ്ങി നിൽക്കുകയാണോ അല്ലയോ എന്നല്ല, ഈ പറയുന്ന കള്ളത്തരമാണ്, ഈ പറയുന്ന കള്ളത്തരമാണ്.
അതെ.
ഇത്രയും നേതാക്കൾ ഹോട്ടൽ റൂമിലേക്ക്, പുള്ളിയുടെ ഹോട്ടൽ റൂമിൽ അങ്ങോട്ട് ചെന്ന് അനുനയിപ്പിക്കാൻ ചെന്നു. സുരേഷ് ഗോപി ഒരിക്കലും താൻ പ്രമാണിത്വം കാണിക്കുന്ന ആളല്ല. പുള്ളി പറയും, പുള്ളിയെ വിളിച്ചിട്ട് പുള്ളിക്കൊരു പിണക്കം ഉണ്ടെങ്കിൽ പുള്ളി കാര്യമായിട്ട് മുഖത്ത് നോക്കി പറയും, എനിക്കിത് കിട്ടിയില്ല, എനിക്കത് ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് പറയും.
ഉം.
എന്ന് വെച്ച് ഹോട്ടലിലേക്ക് ഇത്രയും നേതാക്കൾ അങ്ങോട്ട് ചെന്ന് പുള്ളിയുടെ കാല് പിടിക്കുന്ന പരിപാടി പുള്ളി ചെയ്തു വെക്കത്തില്ല.
ഉം.
പുള്ളിയുടെ സ്വഭാവം അതാണ്, പുള്ളി അത് ചെയ്യില്ല. ഇവിടുത്തെ വേറെ നേതാക്കളൊക്കെ കാണിക്കാറുണ്ടായിരിക്കും. വേറെ നേതാക്കളൊക്കെ എന്നാ എന്നെ വന്ന് ഇനി വിളിച്ചുകൊണ്ട് പോട്ടെ.
ഉം.
രാഹുൽ ഗാന്ധി വരെ കാണിച്ചിട്ടുണ്ട്, പിണങ്ങി മറ്റേ തായ്ലൻഡിൽ പോയിട്ടുണ്ട്.
അല്ല, ഇന്ന് രാവിലെ ഞാൻ ജോർജ് കുര്യൻ്റെ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മുടെ റിപ്പോർട്ടറിൽ അരുൺകുമാറുമായിട്ടുള്ള. അതിൽ ജോർജ് കുര്യനോട് അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ഏത് വകുപ്പായിരിക്കും കിട്ടുക, എന്തെങ്കിലും അറിയാമോ എന്ന് ജോർജ് കുര്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജോർജ് കുര്യൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് അരുണിനോടും പ്രേക്ഷകരോടും ഒരു കാര്യം പറയാനുള്ളത്. എനിക്ക് ഇവിടെ മന്ത്രിസ്ഥാനം കിട്ടാനുള്ള കാരണക്കാരൻ സുരേഷ് ഗോപിയാണ്. കാരണം ഞാൻ BJPയിൽ 40 കൊല്ലമായിട്ട് പ്രവർത്തിക്കുകയാണ്. 40 കൊല്ലമായിട്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ടും ഞാനൊരു പാർട്ടി പ്രവർത്തകൻ, ഞാൻ നിസ്വാർത്ഥമായിട്ട് പ്രവർത്തിച്ചു, ആരെയും ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയാം. ഈ കാര്യം സുരേഷ് ഗോപി കേന്ദ്രത്തിനെ അറിയിച്ചു. സുരേഷ് ഗോപി എന്നെ ഒരു ലൈം ലൈറ്റ് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. ഞാൻ യഥാർത്ഥത്തിൽ സത്യപ്രതിജ്ഞ കാണാനായിട്ട് അങ്ങോട്ട് പോയതാണ്, പക്ഷേ തിരിച്ച് ഞാൻ വരുന്നത് കേന്ദ്രമന്ത്രിയായിട്ടാണ്.
പുള്ളി പോലും പ്രതീക്ഷിച്ചില്ല.
അതെ. അപ്പോൾ അരുൺകുമാർ ചോദിച്ചു എവിടെ താമസിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ജോർജ് കുര്യൻ പറഞ്ഞു, നദ്ദയുടെ വീട്ടിൽ പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടി കഴിഞ്ഞിട്ട് നേരെ വി മുരളീധരൻ്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വി മുരളീധരൻ്റെ വീട്ടിലാണ് ഞാനന്ന് കിടന്നുറങ്ങിയത്. വി മുരളീധരൻ്റെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് നിങ്ങൾക്കിപ്പോൾ ബൈറ്റ് തരുന്നതും അവിടെ ഇരുന്നാണെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്കിടയിൽ ഈഗോ ഉണ്ട് ഈഗോ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞങ്ങളുടെ സൗഹൃദം എത്രത്തോളമാണെന്ന്. വി മുരളീധരൻ എന്നോട് ഈഗോ ഉണ്ടെങ്കിൽ വി മുരളീധരൻ എൻ്റെ വീട്ടിൽ കയറ്റു.
എത്രത്തോളാണ്.
കോൺഗ്രസ് നേതാക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ വീട്ടിൻ്റെ നടയിലടിപ്പിക്കാത്ത, അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്.
പിന്നെ RTO ഓഫീസിൽ കിടന്ന് പൂരാടി പൂരാടി, മറ്റേ റെസ്ലിംഗ് ഉണ്ടല്ലോ, റെസ്ലിംഗിലോ പരിപാടിയായിരുന്നു തൃശ്ശൂർ പാർട്ടി ഓഫീസിൽ നടന്നുകൊണ്ടിരുന്നത്.
അതെ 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 അതെ. ഇപ്പോൾ ഷാം ശ്രദ്ധിച്ചോന്നറിയില്ല, ഇപ്പോൾ ഇന്ന് രാവിലെ 24-ൽ ഒരു വാർത്ത പോകുന്ന ഞാൻ കണ്ട സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഒഴിഞ്ഞേക്കും എന്നുള്ള വാർത്തയാണ് ഞാൻ കണ്ടത്.
ഇതാ ഇവിടെയുണ്ട്, ഇവിടെ പറഞ്ഞിരിക്കുന്ന വരി എന്നറിയാമോ?
അല്ല, അതിലൊരു വസ്തുത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഒഴി, കാരണം ഒരു MP എന്ന നിലയിൽ സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നതാണ് ഒരു മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് പ്രവർത്തിക്കാൻ സുഖകരം. ഒരു മന്ത്രിക്ക് രാജ്യം മുഴുവൻ പ്രവർത്തിക്കേണ്ടി വരും. പക്ഷേ ഒരു MP എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റും.
നല്ല രീതിയിൽ പ്രവർത്തിക്കുക, പുള്ളിക്ക് തൃശ്ശൂരേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ആ ജനങ്ങൾക്ക് അതാണ് വിശ്വാസം.
അതെ അതെ.
അവർക്ക് സുരേഷ് ഗോപി അവിടെയാണ് ആവശ്യം, തൃശ്ശൂരിലാണ് ആവശ്യം. അവർക്ക് കേന്ദ്രമന്ത്രി.
പക്ഷെ വേറൊരു പ്രശ്നം അവിടെ നിൽക്കുന്നതാണ്.
പക്ഷെ ഇവർ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നേ. ഈ
അല്ല, ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. സുരേഷ് ഗോപി ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് സിനിമകളുണ്ട്.
ഏഴെണ്ണമുണ്ട്, ഏഴെണ്ണമുണ്ട്
ആ സിനിമകൾ സുരേഷ് ഗോപി തീർക്കണം. ആ സിനിമകൾ സുരേഷ് ഗോപി നേരത്തെ കമ്മിറ്റ് ചെയ്ത് വെച്ചത്. ഇപ്പോൾ ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സിനിമയൊക്കെ സുരേഷ് ഗോപി 1.5 വർഷം മുമ്പേ അത് കമ്മിറ്റ് ചെയ്ത് വെച്ചതാണ്.
കമ്മിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഒറ്റക്കൊമ്പന് വേണ്ടി അതിൻ്റെ എനിക്കറിയാം, അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ എന്നോ വന്നതാണ്.
വന്നതാണ്.
അത് വന്നതിന് ശേഷം ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ ശേഷമാണ് സുരേഷ് ഗോപി ഇപ്പോൾ ജയിക്കുന്നത്.
ടോക്കൺ കൊടുത്തിയ
അപ്പോൾ ആ സിനിമ സുരേഷ് ഗോപി വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ആ സിനിമയുടെ ടീമിന് കോടതിയിലോട്ട് പോവാം.
കോടതി ഇപ്പം അല്ല, പുള്ളിയുടെ ലുക്ക് പോലും മാറ്റാത്തത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ലുക്ക് പോലും മാറ്റാത്ത സിനിമയ്ക്കാണ്.
മാറ്റാൻ പറ്റില്ല, ലുക്ക് മാറ്റാൻ പറ്റില്ല.
എന്തായാലും മാധ്യമങ്ങൾക്ക് ചാകരയാണ്. കാരണം സുരേഷ് ഗോപി സിനിമ വേണ്ടെന്ന് വെച്ചാൽ ഇവരെല്ലാം കൂടെ കോടതി പോകും.
ജാഗ്രതയാണ്.
കോടതി പോയി കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്കെതിരെ അത് സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ MP ആയിട്ട് ജനിച്ചു.
അത് വെച്ച് വാർത്തയാക്കാം. പറ്റിച്ചു, നിർമ്മാതാക്കളെ വഞ്ചിച്ചു സുരേഷ് ഗോപി എന്ന് തലക്കെട്ടടിക്കാം.
അതെ, സുരേഷ് ഗോപി MP ആയിട്ട് തൃശ്ശൂർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവരെ വഞ്ചിച്ചു. സുരേഷ് ഗോപി സിനിമയിലേക്ക് അഭിനയിക്കാൻ പോയാൽ ജനങ്ങളെ വഞ്ചിച്ച് സിനിമയിൽ രണ്ട് സൈഡും അടിക്കാനുള്ള സാധനങ്ങളുണ്ട് അവർക്ക്.
വഞ്ചിച്ച് സുരേഷ് ഗോപി എന്നടിക്കാം. ആ സാധനം അടിക്കുന്ന ഒരു ചാനൽ ഞാൻ എടുത്തില്ല കേട്ടോ, കൈരളി.
അത് ശരി.
അതിലേക്ക് ഞാൻ പിന്നെ പോയിട്ടില്ല.
അല്ല, അത് സ്വാഭാവികമായിട്ടും കൈരളി ഇന്നലെ എല്ലാ മാധ്യമങ്ങളും ഞാൻ ശ്രദ്ധിച്ചു. മീഡിയ വണ്ണിനൊരു വിഷമമുണ്ട്, പക്ഷെ അത് കാര്യമാക്കണ്ട, അതൊക്കെ കാണും. രണ്ടാമത് എല്ലാ ചാനലും കണ്ടു, ഏഷ്യാനെറ്റ് കണ്ടു, മാതൃഭൂമി കണ്ടു, മനോരമ കണ്ടു, റിപ്പോർട്ടർ കണ്ടു. അരുൺകുമാറിനൊക്കെ വളരെ സന്തോഷം, അത് സ്വാഭാവികമായിട്ടും കാണും. കാരണം ആൻഡോ അഗസ്റ്റിനൊക്കെ സുരേഷ് ഗോപിയായിട്ട് ഇത്രയധികം നല്ല ബന്ധമുണ്ടെന്ന് അരുൺകുമാർ ഇപ്പോഴാണ് അറിയുന്നത്. അത് കഴിഞ്ഞിട്ട്
നിമിഷ നേരം കൊണ്ടൊരു റിപ്പോർട്ടറെ തൂക്കി എറിയേണ്ടി വന്നു.
അതെ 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 അത് കഴിഞ്ഞിട്ട് ഞാൻ കൈരളി ഒന്ന് വെച്ചു. കൈരളിയിൽ കൊടുക്കുന്ന എന്താ അറിയോ? സുരേഷ് ഗോപിക്ക് എല്ലാവരും കൊടുക്കുന്ന സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, ഇനി മിനിസ്റ്റർ സുരേഷ് ഗോപി. കൈരളി വന്നപ്പോൾ കൈരളിയിലെ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയില്ല. അതാണ് കൈരളിയിലെ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്.
KERALA അല്ല, വല്യേട്ടൻ സിനിമ കാണിച്ചില്ലല്ലോ, അത്രയെങ്കിലും കൊടുത്തല്ലോ.
അതെ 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 അതെ.
ആ സമയത്ത് വല്യേട്ടൻ സിനിമ ഇട്ടില്ലല്ലോ. ഇവരുടെ ഒരു വലിയ പ്രശ്നം ഈ അരുൺകുമാറിനോടൊക്കെ, അരുൺകുമാർ എന്ന് നമ്മൾ പറയുന്നില്ല പോട്ടെ, അദ്ദേഹത്തിനോട് സുജയ പാർവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം തർക്കിക്കുകയാണ്, സുരേഷ് ഗോപി ഒരു കാരണവശാലും ജയിക്കില്ല. അപ്പോൾ വീണ്ടും വീണ്ടും സുജയ ചോദിച്ചു, ജയിച്ചാൽ ജയിച്ചാൽ. സുജയ പാർവതിക്ക് ആ പൾസ് മനസ്സിലായി. അരുൺകുമാറിനെ ഇതെടുത്തിട്ട് അലക്കുമെന്ന് സുജയ പാർവതിക്ക് നന്നായിട്ടറിയാം.
അല്ല, ആ സമയത്ത് സുജയ് എന്തെങ്കിലും ഒരു ബെറ്റ് വെക്കാനുള്ളായിരുന്നു അരുൺകുമാർ.
ബെറ്റു വെക്കണമായിരുന്നു ആ സമയത്ത് പറ്റുമോ? അത് 2-3 പ്രാവശ്യം ചോദിച്ചപ്പോൾ ഇദ്ദേഹം വളരെ ന്യൂട്രലി ആയിട്ടുണ്ടല്ലോ, ഇത് ഒഴിഞ്ഞു മാറാൻ നോക്കി.
നമ്മുടെ
അപ്പോഴും സുജയ അവിടെ പിടിച്ചു നിർത്തി. അവിടുത്തെ ഒരു വലിയൊരു സംഭവം എന്ന് അറിയാമോ, അവിടെ ഒറ്റയാൾ പോരാട്ടമാണ് ഈ സുജയ, ഒറ്റയാൾ പോരാട്ടം.
അതെ അതെ.
ഇത് ഇത്രയും ടീംസ് ഇവിടെ നിൽക്കുകയാണ്, ഇതിനെ നടുക്കുകയാണ് സുജയ. സുജയ ഒറ്റയ്ക്ക് അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ അങ്ങനെയാണ്. അത് മാത്രമല്ല, നമ്മൾ ഓഫ് റെക്കോർഡായിട്ട് പറയുന്ന ചില കാര്യങ്ങളാണെങ്കിൽ പോലും പുറത്തും അത് അങ്ങനെയാണ്. ഇവരോട് എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്.
പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ കൈരളി ഇങ്ങനെ വാർത്ത കൊടുത്തു എന്നുള്ള സംഭവം, അരുൺകുമാർ എല്ലാവരും പുകഴ്ത്തുന്നു, സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നു. ഇപ്പോൾ എല്ലാവർക്കും സുരേഷ് ഗോപി വേണം.
വേണം, അതെന്തിനാ അത് ആ സുരേഷ് ഗോപി വേണം.
ആ മിനിസ്റ്ററായ ശേഷം സുരേഷ് ഗോപി എല്ലാവർക്കും വേണം.
ഇല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്യാൻ പറ്റും. ഒരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമല്ലല്ലോ. കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് കാസർഗോഡത്തെ MP പോലെ രാജ്മോഹൻ ഉണ്ണിത്താൻ അല്ലല്ലോ.
അത് ശരിയാണ്.
ആ കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് അവിടെ നിന്ന് എന്തും കൈകാര്യം ചെയ്യാൻ പറ്റും. ഇദ്ദേഹത്തിനെ ഇനി കറങ്ങി തിരിഞ്ഞ് വാർത്താ വിതരണ മന്ത്രാലയത്തിൽ കൊണ്ടിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? പുള്ളി പക കാണിക്കത്തില്ല.
പുള്ളിക്കൊരു സ്വതന്ത്ര ചുമതലയൊക്കെ കൊടുക്കാനാണ് താല്പര്യം എന്നാണ് പുള്ളി പറയുന്നത്. എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, പക്ഷേ നരേന്ദ്രമോദി പിടിച്ച പിടിയാൽ പിടിച്ച് മന്ത്രിയാക്കിയതാണ്.
ആ പിടിച്ചുപിടിയാലേ പുള്ളി പറഞ്ഞു, എനിക്ക് സിനിമ ചെയ്ത് തീർക്ക കമ്മിറ്റ്മെന്റ് ഉണ്ട്.
അന്ന് ജയിച്ച അപ്പം മുതൽ നരേന്ദ്രമോദി ഡയറക്റ്റായിട്ട് ഫോണിൽ വിളിച്ച് സുരേഷ് ഗോപി മന്ത്രിയാകണം മന്ത്രിയാകണം എന്ന് പറയുമ്പോഴും പുള്ളി പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് മന്ത്രിയാകാനായിട്ട് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് സാമൂഹിക സേവനം നടത്താനാണ് താല്പര്യം എന്ന് പറയുന്നുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലെ നമ്മുടെ ഒരു ജനങ്ങളോട് വളരെ പ്രതിബദ്ധതയുള്ള ഒരു നേതാവ് സാമൂഹിക പ്രവർത്തനം നിർത്തിയായിരുന്നു, അറിഞ്ഞായിരുന്നു?
ആ പൊതുപ്രവർത്തനം നടത്തുന്നു.
പൊതുപ്രവർത്തനം ഞാൻ നിർത്തുന്നു. പുള്ളി നിർത്തിയായിരുന്നു, പുള്ളിക്ക് മതിയായിരുന്നു തോന്നുന്നു. ഒരു തവണ തോറ്റപ്പോഴേ പുള്ളിക്ക് മതിയായി. അപ്പോൾ സുരേഷ് ഗോപിയൊക്കെ നമ്മൾ ബൂട്ട് പൂജിക്കേണ്ടതാണ് അല്ലേ?
വോട്ട് പൂജിക്കേണ്ടി വരും.
അതെ അതെ.
അതുപോലെ ഇന്നലെ വേറൊരു വാർത്ത വന്നിട്ടുണ്ട്. അയ്യോ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അതുപോലെ പറയുന്നില്ല, പോട്ടെ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആരോ ഒരാൾ 18 വർഷത്തെ രാഷ്ട്രീയം നിർത്തുന്നു പറഞ്ഞ് പോസ്റ്റ് ചെയ്തു. കൂടെയുള്ള ഒരാളാണ് പോസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ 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 അതെ, അത് പറഞ്ഞു, അത് പറഞ്ഞു.
കൂടെയുള്ള ഒരാളാണ് പോസ്റ്റ് ചെയ്തത്, ഞാനല്ല, അത് അതിൻ്റെ അർത്ഥവും അങ്ങനെയല്ല, ഉദ്ദേശിച്ചതും അങ്ങനെയല്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. കൂടെ അത് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ രാജീവ് ചന്ദ്രശേഖർ ഇത് പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളോട് ഞാൻ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഈ കാണിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവർ തന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരനെ അവരോട് പറഞ്ഞു കൊടുത്തു, ഞാൻ ഇനിയിപ്പോൾ രാജ്യസഭ MP term 2 വർഷം കൂടെ എനിക്കുള്ളൂ, അത് കഴിഞ്ഞ് തീരും, ഞാനപ്പോൾ MP ആകില്ല, MP അല്ല, 2 വർഷം കൂടെ കഴിയുമ്പോൾ. ഇപ്പോൾ എൻ്റെ മന്ത്രിസ്ഥാനം പോയി, അതായത് ഞാനിനി മന്ത്രിയല്ല, ഞാനിവിടെ ഇലക്ഷന് തോറ്റു, അതുകൊണ്ട് ഈ മന്ത്രിസ്ഥാനമില്ലാത്തത് കൊണ്ട് ഞാൻ മന്ത്രിസ്ഥാനത്ത് നിന്നുള്ള ചുമതലകളിൽ നിന്ന് പടിയിറങ്ങുന്നു എന്നൊരു പോസ്റ്റ് ഇട് എന്ന് പറഞ്ഞതാണ്. ഉടനെ അവരെ സാഹിത്യമൊക്കെ ചേർത്ത് പൊതുപ്രവർത്തനം മൊത്തത്തിൽ നിർത്തുന്നത്.
നിർത്തുന്നത് പറഞ്ഞ് അടിച്ചു വെച്ചു കൊടുത്തു. അതെടുത്ത് ആഘോഷമാക്കി കളഞ്ഞു ഇവിടെ
പണ്ട് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, പ്രളയകാലത്ത് അൽഫോൺസ് കണ്ണന്താനം ക്യാമ്പിൽ കിടന്ന് ഉറങ്ങുന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഓർമ്മയുണ്ടോ?
ഫോട്ടോ എടുത്തിട്ട്. അല്ല, ഇത് PR-നകത്ത് ഉൾപ്പെടുത്തുന്ന മണ്ടൻ ടീമുകളുടെ കയ്യിരിപ്പിന്റെ പ്രശ്നമാണ് ഇതെല്ലാം.
അങ്ങനെ അതെ. ആ രാജീവ് ചന്ദ്രശേഖരന്റെ PR മൊത്തം മല മണ്ടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നു.
കുറെ മണ്ടന്മാരെ.
ആ
അതുപോട്ടെ, ഇപ്പൊ സുരേഷ് ഗോപി ഇപ്പൊ എന്തായാലും ഈ മലയാള മാധ്യമങ്ങൾ എടുത്ത് ഇപ്പോൾ എന്താ പറയാ, ഇപ്പോൾ സുരേഷ് ഗോപി നേരെ തിരിഞ്ഞു. തൃശ്ശൂര് ഇപ്പൊ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ MP ആയിട്ടുള്ള ഇനി ശരിയായി വരുമെന്ന് തോന്നുന്നു. ഇപ്പൊ തൃശ്ശൂർ MP Suresh Gopi നേരെ തിരിഞ്ഞ് ഓക്കെ. മറ്റേത് ഏതോ ഒരു മാധ്യമ പ്രവർത്തകനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, പിന്നെ പാർട്ടി പ്രവർത്തകരെ തെറി പറഞ്ഞു, ഡ്രൈവറെ തല്ലി, പിന്നെ എന്താ പറയുക, ബ്രാഹ്മണനാവാൻ ആഗ്രഹിക്കുന്ന ആള്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല പല
ചെമ്പ് പൂശിയ കിരീടം കൊണ്ടുവച്ചു കൊടുത്തു.
ലൂർദ് മാതാവിന് ചെമ്പ് സുരേഷ് ഗോപി, ഇതെല്ലാം മാറി.
ആ ചെമ്പ് ഗോപി.
ഇപ്പം ചെമ്പ് ഗോപിയെല്ലാം ഇപ്പം മാറി സുരേഷ് ഗോപി തങ്കം, മിനിസ്റ്റർ സുരേഷ് ഗോപി ചങ്ക് പൊന്ന്.
ഇപ്പം മിനിസ്റ്റർ സുരേഷ് ഗോപി. അതെ അതെ അതെ
അതെന്തുകൊണ്ടാ BJP അടിക്കാൻ ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല.
അതെ
ഇതിനു മുമ്പെന്നായിരുന്നു ഒരാൾ എണ്ണീറ്റ് പോയി കഴിഞ്ഞാൽ, പണ്ട് VS പറഞ്ഞ പോലെ ഒരാൾ എണ്ണീറ്റ് പോയാൽ താഴെ പോകാൻ പോകുന്ന മന്ത്രിസഭ, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളായിരുന്നു. മറ്റേ രാഹുൽ ഗാന്ധി ഇപ്പോൾ പിന്നെ പ്രധാനമന്ത്രിയാകും, രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം, ആ മനുഷ്യൻ നടന്നു കയറിയത് ഇന്ത്യയുടെ വിജയത്തിലേക്ക്.
അതെ അതെ അതെ.
100 സീറ്റ് പോലും ഇല്ലാതെ
അല്ല, ഇനി സുരേഷ് ഗോപിക്ക് പവർ കൂടും. കാരണം നരേന്ദ്രമോദിക്ക് ഇനിയിപ്പോൾ ഘടകകക്ഷികളില്ലെങ്കിലും ഭരിക്കാൻ പറ്റുമല്ലോ. 272 സീറ്റാണ് മോദിക്ക് അവിടെ ഭരിക്കാനായിട്ട് വേണ്ടത്.
ഭരിക്കാനുണ്ടത്
പക്ഷേ അത് തികയ്ക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ 7 MP മാരും, അതായത് 7 സ്വതന്ത്ര MP മാർ നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി 274 സീറ്റ് കടന്നിരിക്കുകയാണ്.
കടന്നിരിക്കുകയാണ്.
ഇനി ഈ JDUവും നമ്മുടെ നിതീഷ് കുമാറും, നിതീഷ് കുമാറും TDPയിലെ ചന്ദ്രബാബു നായിഡുവും അടക്കം പോയി കഴിഞ്ഞാലും 274 സീറ്റ് അവിടെ ഉണ്ടെന്നുള്ളതാണ്.
അല്ല, അജിത് പവാറൊക്കെ മിണ്ടായിരിക്കുന്നതുണ്ടല്ലേ, തരുമ്പം തരട്ടെ, ഞങ്ങൾ തരട്ടെ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, തരുമ്പോ തരട്ടെ. ഇന്നലെ 72 മന്ത്രിമാരുള്ളതിൽ 62 എണ്ണവും BJP തള്ളിക്കൊണ്ടുപോയി. ഇവർ പറഞ്ഞു പരത്തിയിൽ എന്തോന്നായിരുന്നു, സുരേഷ് ഗോപിക്കടക്കം ക്യാബിനറ്റ് പദവി കിട്ടില്ല, ക്യാബിനറ്റ് പദവിയല്ല മന്ത്രിസ്ഥാനം കിട്ടില്ല. കാരണം മന്ത്രിസ്ഥാനത്തിലെ മുക്കാൽ പങ്കും നിതീഷ് കുമാറും TDPയും കൈയടക്കം.
ട്രോളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ട്രോളുകളുടെ പൂരം ആ
ട്രോളൊക്കെ എങ്ങനെയാണ് വരുന്നത്? അതായത് മറ്റേ പിന്നെ പഴയ നാടോടിക്കാറ്റ് സിനിമയുടെ തിലകനെ വെട്ടി നിതീഷ് കുമാർ ആ ചായക്കാരനായിട്ട് വരുന്ന നിന്നോട് ഞാൻ ചായ ചോദിച്ചോ അതിൽ എന്ന് വരുന്നതായിട്ടും നരേന്ദ്രമോദി ഇങ്ങനെയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ചായ ചോദിച്ചോ? അതെ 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 അതെ.
നമുക്കൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പം ശബരിമല, ഇവരുടെ ഈ മാധ്യമങ്ങളുടെ നിലപാടിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
മാധ്യമങ്ങളുടെ നിലപാട്, ശബരിമല പ്രക്ഷോഭം വരുന്നു, ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം കൂടെ ഇറങ്ങി തിരിച്ചു.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ചാനൽ മാത്രം മാറി നിന്നു, ജനം TV, പേര് പറയുന്നതിന് പ്രശ്നമില്ല, ജനം മാത്രം മാറി നിന്നു.
ഉം. ഉം.
ജനം മാത്രം ഇതിനെ ഈ വിശ്വാസികളുടെ ഒപ്പം നിന്ന് അവർ മാത്രം സംസാരിച്ചു. അന്ന് അവിടുത്തെ റിപ്പോർട്ടറായിട്ടുള്ള പത്തനംതിട്ട റിപ്പോർട്ടറെ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
ഉം.
അവിടുത്തെ റിപ്പോർട്ടർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു, ഉമേഷ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
ഉമേഷ്.
ഉമേഷ് മാത്രം തിരിഞ്ഞ് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ നിന്നു.
ഉം. ഉം.
അപ്പോൾ ഇവർ വലിയ രീതിയിൽ മറ്റേ വിശ്വാസികളെന്ന ഗുണ്ടകൾ എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തു.
അതെ അതെ അതെ.
ഒന്നാം നമ്പർ ചാനൽ ചർച്ച ചെയ്തു. അങ്ങനെ ഒന്നാം നമ്പർ
അതോടുകൂടി താഴെ പോയല്ലോ ഒന്നാം നമ്പർ ചാനല്.
ചാനൽ താഴെ അങ്ങ് പോയി.
അയ്യോ, ഒന്നാം നമ്പർ ചാനൽ താഴേക്ക് പോയെങ്കിലും എനിക്ക് തോന്നുന്നു ആ ചാനലിലെ റിപ്പോർട്ടർ കമലേഷ് ഏട്ടൻ ഉണ്ടല്ലോ, ആ ഗുരുസ്വാമി രാവിലെ രാവിലെ വരുന്നു, കയറുന്നു, ഇറങ്ങുന്നു, വരുന്നു, കയറുന്നു, ഇറങ്ങുന്നു.
ഗുരുസ്വാമിയായി പ്രഖ്യാപിച്ചു. ഗുരുസ്വാമിയായി മാറി അദ്ദേഹം. ആ പുള്ളി എങ്ങനെയാന്ന് വെച്ചാൽ രാവിലെ പമ്പേന്ന് അവിടുന്ന് അങ്ങോട്ട് കയറിപ്പോവും, വരുന്ന ആളുടെ കൂടെ കയറിപ്പോവും.
ആ അതെ.
മരക്കൂട്ടം എത്തുമ്പോൾ ഇവിടെ തടയും, മറ്റേ വിശ്വാസികൾ അവിടെ തടയും.
ആ തടയും.
അപ്പം പോയ പെണ്ണുങ്ങൾ തിരിച്ചിറങ്ങി വരും, പുള്ളി തിരിച്ച് താഴെ വന്ന് പമ്പേ വരും.
അതെ, ഇറങ്ങി വരും. ആ വീണ്ടും കയറിപ്പോവും.
അടുത്ത പെണ്ണ് വരുമ്പം വീണ്ടും വീണ്ടും പുള്ളി പോയി മരക്കൂട്ട്
എനിക്ക് തോന്നുന്നു പുള്ളി ഒരു ദിവസം തന്നെ 18 തവണയിൽ കൂടുതൽ മല ചവിട്ടിയെന്ന് തോന്നുന്നു.
മല ചവിട്ടി പുള്ളി <laughs> ഗുരുസ്വാമിയായി മാറി.
അത് പുള്ളി സംസാരിക്കുന്ന കയ്യിൽ മൈക്ക് കുടിച്ച് വേച്ച് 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 സംസാരിക്കുന്ന കിതയ്ക്കുന്നുണ്ടായിരുന്നു പുള്ളി.
അയ്യോ കിതയ്ക്കുന്നുണ്ടായിരുന്നു പുള്ളി, നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് പുള്ളി മേളിൽ പോവും, മേളിൽ ചെന്ന് മരക്കൂട്ടത്തിൽ മരക്കൂട്ടത്തിൽ അവിടെ തടയപ്പെടും, തടയും, തിരിച്ചു വരും.
അതെ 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 അതെ. റഹന ഫാത്തിമ മാത്രമേ ആ ഇതുവരെ കൊണ്ടുപോയുള്ളൂ.
അയ്യോ എന്നിട്ട് എന്തായിരുന്നു, രാത്രി പുലർച്ചെ രണ്ട് പെണ്ണുങ്ങളെ കയറ്റിയിട്ട് ഇവിടെ ഞാൻ വിചാരിച്ച് TV അങ്ങോട്ട് തുറന്നപ്പോഴത്തേക്ക് ഭയങ്കര ആക്രോശം ബഹളം. ഞാൻ വിചാരിച്ച് വേൾഡ് കപ്പ് പോലും നടക്കുവാണ് ഇവിടെ, ഭയങ്കര മറ്റേ വേൾഡ് കപ്പിന്റെ കമന്ററി പോലെ ചുവടുകൾ ചുവടുകൾ ഇതാ നടന്ന് കയറിയിരിക്കുന്നു, ഏതാ മുന്നോട്ട് ഓരോ ചുവടും മുന്നോട്ട് വെച്ച് ആ വിശ്വാസിയെ പറ്റി ഇത് ഭക്തഗുണ്ടകളെ അതിജീവിച്ച് ഇതാ ഇതാ എത്തിക്കഴിഞ്ഞു, ഇതാ എത്തിയിരിക്കുന്നു.
ആ ചുവട് കുറിച്ച് നട, അതെ അതെ, മുന്നോട്ട് മുന്നോട്ട്.
ഞാൻ വിചാരിച്ചു എന്തോ സംഭവം ആദ്യം പിടികിട്ടുന്നില്ല. ഞാൻ പിന്നെ കുറച്ചു നേരം നോക്കിയപ്പോൾ ശബരിമല സന്നിധാനത്ത് പെണ്ണുങ്ങളെ കയറ്റിയ കാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഞാൻ നോക്കിയപ്പോ റഹന ഫാത്തിമ തലയിൽ ഇരുമുടി കെട്ട് മുണ്ടും മടക്കി കുത്തി നിൽക്കുന്നു,
ആ രഹന ഫാത്തിമ ഇരുമുടിക്കെട്ടോ, പോലീസിന്റെ ജാക്കറ്റ്, ഹെൽമെറ്റ്.
ജാക്കറ്റ്, ഹെൽമെറ്റ്.
ഇപ്പൊ പോലീസിന്റെ വേറെ അടുത്താണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതെ അതെ.
ഒരു നിയമ സംവിധാനത്തിന്റെ ജാക്കറ്റും ഹെൽമെറ്റും വെച്ച് രണ്ട് പെണ്ണുങ്ങളെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അത് ചോദ്യം ചെയ്യാതെ ഇവിടെ ഇരുന്ന് ക്രിക്കറ്റിന്റെ കമന്ററി പറയുന്ന പോലെ പറഞ്ഞു, ഇതാ ചുവടുകൾ, അടുത്ത ചുവട് വെച്ച് കഴിഞ്ഞു, ഭക്തഗുണ്ടകളെ അതിജീവിച്ചിരിക്കുന്നു.
പക്ഷെ ആ സമയത്ത് സുരേഷ് ഗോപി ഒരു മന്ത്രിയായിരുന്നെങ്കിൽ ഇത് സംഭവം നടക്കില്ലായിരുന്നു.
ഒന്നും നടക്കില്ലായിരുന്നു, ഒന്നും നടക്കില്ലായിരുന്നു.
ഒന്നും നടക്കില്ല. സുരേഷ് ഗോപി അവിടെ വന്നിരിക്കും.
വന്നു നോക്കി പിന്നെ പുള്ളി വന്നു നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇതിനേക്കാൾ വലിയ ആൾക്കാർ അവിടെ ഉണ്ടായേനെ.
അതെ അതെ. നേരിട്ട് മോദിയെ വിളിക്കും.
എന്ത് ഇവര് വണ്ടി തല്ലി തകർത്തു എന്നൊക്കെയുള്ള വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്തിന് തകർത്തു എന്നുള്ളത് ഒരു ക്രൗഡ്, അതും പ്രകോപിതരായിട്ട് നിൽക്കുന്ന കുറെ മനുഷ്യർ, ആ മനുഷ്യരെ പോയി കൊഞ്ഞണം കുത്തി കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ അതെ.
അങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചത്. റിപ്പോർട്ടർ ചാനലിന്റെ
അല്ല, റിപ്പോർട്ടർ ചാനലൊക്കെ മനഃപൂർവ്വം ഒരു അജണ്ട വെച്ച് എനിക്ക് തോന്നുന്നു അത് റിപ്പോർട്ടർ ചാനൽ അന്ന് അവിടുത്തെ റിപ്പോർട്ടർ ആരായിരുന്നു?
അജണ്ട വെച്ച് കൈകാര്യം ചെയ്തു. ഓർമ്മ കിട്ടുന്നില്ല. ഞാനുണ്ടായിരുന്നു, എനിക്ക് 2 ദിവസം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. 2 ദിവസം ഡ്യൂട്ടി അവിടെ.
ശ്യാമും പറഞ്ഞോ ചുവടുകൾ ചുവടുകൾ വെച്ച് കയറുന്നു.
ഇല്ല ഇല്ല, എനിക്ക് ഞാൻ ശബരിമല കയറി പോകുന്ന ആളാണ്. ഞാനത് പറഞ്ഞിട്ട് ഇനി ഞാൻ ഇരുമുടി ഇങ്ങോട്ട് അങ്ങോട്ട് കയറി പോട്ടെ, അത് പറയുന്നത് ശരിയല്ല. ഞാൻ ഡ്യൂട്ടി ഒഴിഞ്ഞതാ, വേണം പറ്റില്ല എന്ന് പറഞ്ഞു. ഡ്യൂട്ടി പറ്റില്ല എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു, ഡ്യൂട്ടി പറ്റില്ല എന്ന് പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു.
ശരി, എന്തായാലും സുരേഷ് ഗോപിയുടെ ആ ഒരു സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ എണ്ണം കൂടി എന്നറിയാൻ നമുക്ക് സന്തോഷം. ഇനി വരുന്ന ദിവസങ്ങളിൽ, ഇന്നലെ തന്നെ കൈരളിയിലുള്ള പല ആൾക്കാരും പറയുന്ന കേട്ടു, ഈ വിരമിച്ച പല മാധ്യമപ്രവർത്തകരും ഓൺലൈനിൽ ജോലി ചെയ്യുന്ന വിരമിച്ച അവർ പറയുന്ന കേട്ടു, സുരേഷ് ഗോപി മാൻഡ്രേക്കായി, സുരേഷ് ഗോപി കയറി അപ്പോൾ തന്നെ ശക്തൻ തമ്പുരാനെ പ്രതിമ ഒരു ബസ് ഇടിച്ച് മറിച്ചത് കണ്ടോ, മാൻഡ്രേക്കായി എന്നൊക്കെ പറഞ്ഞ്.
ആ കണ്ടോതാ ആരാ പറയുന്നത്? ലെഫ്റ്റ് ചിന്താഗതിയും അതിൽ ആ ഐഡിയോളജി ഉള്ളവര് ഇപ്പൊ പെട്ടെന്ന് മറ്റേ എന്താ പറയാ, മറ്റേ കൂടുമാത്രം ദുർമന്ത്രവാദം, പിന്നെ ഇത് നിമിത്തത്തിലൊക്കെ വിശ്വസിച്ചു തുടങ്ങി.
അതെ അതെ, ആ ആ നിമിത്തം, അതെ അതെ.
ആ എന്തു കൊടുക്കും ചോദിക്കാൻ
ഇനി വാർത്ത വായിക്കാൻ വരുമ്പോൾ കബഡി കൂടെ നിർത്തിയാൽ മതി, അതോടുകൂടി പൂർത്തിയാവും.
അവിടെ ഇവിടെ. അപ്പൊ ശരി, നന്ദി.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.